എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതാണ്?
ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഇഷ്ടമുള്ളത് പറയാ, കടുവ.
കൃത്യമായിട്ടൊന്നും ഓർമ്മയില്ല. മോഹൻലാലിൻ്റെ സിനിമയാണ് കണ്ടത്.
ഒരു ഓർമ്മയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു മീശ മാധവൻ സിനിമയായിരിക്കും. ആ ഫാമിലിയോടെ പോയി കണ്ട സിനിമ.
ആദ്യമായിട്ട് ചെറുപ്പത്തിൽ ക്ലാസ്മേറ്റ്.
ക്ലാസ്.
വെള്ളി നക്ഷത്രം.
ഖുഷി, വിജയുടെ ഖുഷി.
ഖുഷി.
രാജാ ചിന്ന റോജ, രജനീകാന്തിൻ്റെ.
രജനീകാന്ത് കേൾക്കുന്ന. ഹലോ, പേരെങ്ങനെയായിരുന്നു?
ഹലോ. ഭാവന.
ഭാവന അല്ലേ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതാണ്?
ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഇഷ്ടമുള്ളത് പറയാ, കടുവ.
കടുവ. എന്തുകൊണ്ടാണ് കടുവ സിനിമ ഇഷ്ടം?
ആദ്യത്തെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ, ഫൈറ്റ് സീനും.
പൃഥ്വിരാജ് ഫാനാണോ?
ആ, അതെ.
ഓക്കെ, വേറെ ഏതാ പൃഥ്വിരാജിൻ്റെ വേറെ ഏതാ സിനിമകളൊക്കെ ഇഷ്ടം?
പിന്നെ പഴയ സിനിമ പോക്കിരി രാജ.
പോക്കിരി രാജയൊക്കെ ഇഷ്ടമാണോ?
ആ, അതെ.
ഹലോ, ഹായ്, പേരെന്തായിരുന്നു?
ദിവ്യ.
ദിവ്യ അല്ലേ? അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ആദ്യമായിട്ട് കണ്ട സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
കൃത്യമായിട്ടൊന്നും ഓർമ്മയില്ല. മോഹൻലാലിൻ്റെ സിനിമയാണ് കണ്ടത്.
മോഹൻലാലിൻ്റെ സിനിമ ഏതാ? മോഹൻലാലാണോ ഇഷ്ടം നടൻ? മോഹൻലാലാണോ?
ഇഷ്ടനടൻ മോഹൻലാലാണ്. ആ, മോഹൻലാൽ ഇഷ്ടമാണ്. ഇഷ്ടനടൻ.
ആ, മോഹൻലാൽ ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ഇഷ്ടപ്പെട്ട സിനിമ എല്ലാം ഇഷ്ടമാണ്. അങ്ങനെ പ്രത്യേകം അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ എല്ലാ മോഹൻലാലിൻ്റെ സിനിമകളും ഇഷ്ടമാണ്.
ആ.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ ഹരീഷ്.
ഹരീഷ് അല്ലേ? ചേട്ടാ, അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതായിരുന്നു?
രാജാ ചിന്ന റോജ, രജനീകാന്തിൻ്റെ.
രജനീകാന്ത്. രജനി ഫാനാണോ?
ആ, രജനീകാന്ത് ഫാൻ.
എന്തുകൊണ്ടാണ് രജനീകാന്തിനൊരു ഇഷ്ടം?
അയാളിനെ ഇഷ്ടപ്പെട്ടു, വേറെ കാരണമൊന്നുമില്ല.
ഇല്ല, ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്, സ്റ്റൈലും ആക്ഷനും എല്ലാം ഇഷ്ടമാണ്,
ഇഷ്ടമാണ്. അയാളെ മാത്രം ഇഷ്ടം, വേറെ ആളിനെ ഇഷ്ടമല്ല.
വേറെ ആരും ഇഷ്ടമല്ല. ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
അയാളെ മാത്രം.
മഞ്ജു.
മഞ്ജു അല്ലേ? ചേച്ചി, അപ്പം എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതായിരുന്നു?
ആദ്യമായിട്ട് ചെറുപ്പത്തിൽ ക്ലാസ്മേറ്റ്.
ക്ലാസ്മേറ്റ്സിന് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഫീലിംഗ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ചെറുപ്പത്തിൽ കണ്ടല്ലേ, അതുകൊണ്ട് അത്ര ഓർമ്മയൊന്നുമില്ല. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഓ ഇതാണ് നമ്മൾ അന്ന് കണ്ട സിനിമ. അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല രസമാണ്.
കുഴപ്പമില്ല. ഇഷ്ടപ്പെട്ട നടൻ പൃഥ്വിരാജാണോ?
ആ, മലയാളത്തിൽ പൃഥ്വിരാജാണ്.
പൃഥ്വിരാജാണോ? പൃഥ്വിരാജിന് ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
പൃഥ്വിരാജിൻ്റെ എല്ലാ സിനിമയും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എന്താണ് പൃഥ്വിരാജിന് ഇഷ്ടപ്പെടാൻ കാരണം എന്താണ് മെയിനായിട്ട്?
ഉം, കാരണം കാരണമൊന്നുമില്ല, നല്ലൊരു ആക്ടിങ് ആക്ടറല്ലേ, നല്ല ഭംഗി, നല്ല ഇഷ്ടമാണ്.
നല്ല ആക്ടറാണ്, ഇഷ്ടമാണ്. ഹലോ, പേരെങ്ങനെയായിരുന്നു?
നീതു.
നീതു. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട ആദ്യത്തെ സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ആ, വെള്ളി നക്ഷത്രം.
ഏതായിരുന്നു? വെള്ളി നക്ഷത്രം. ഇഷ്ടപ്പെട്ടായിരുന്നോ അന്നൊക്കെ? എങ്ങനെയായിരുന്നു പടം?
ആ,
എങ്ങനെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ എങ്ങനെയായിരുന്നു ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
പേടിച്ചിരുന്നു.
പേടിച്ചിരുന്നോ?
ആ, അതെ അതെ
പ്രേത പടമാണല്ലേ? ഓക്കെ. ഇഷ്ടപ്പെട്ട നടൻ പൃഥ്വിരാജാണോ?
അതെ, പൃഥ്വിരാജ് ഇഷ്ടാ.
എന്താണ് പൃഥ്വിരാജിന് ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്?
പൃഥ്വിരാജ് ഭയങ്കര സൂപ്പറാ, അടിപൊളിയാ.
സൂപ്പറാണ്, എല്ലാം കൂടെ സൂപ്പറാണ് അല്ലേ?
അതെ, എക്സലന്റാ.
ബ്രോ ഹായ്, പേരെങ്ങനെയായിരുന്നു ബ്രോ?
ആ ഹായ്, വിവേക്.
വിവേക് ബ്രോ. ബ്രോ, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, അതായത് നിങ്ങൾ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതായിരുന്നു? ഓർമ്മയുണ്ടോ?
ആദ്യമായിട്ടോ?
എൻ്റെ ഒരു ഓർമ്മയിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു മീശ മാധവൻ സിനിമയായിരിക്കും.
ഉം.
ആ ഫാമിലിയോടെ പോയി കണ്ട സിനിമ മീശ മാധവനാണ് തോന്നുന്നു.
എങ്ങനെയാ എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഓർമ്മയുണ്ടോ?
അന്നത്തെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമ്മൾ മീശ മാധവൻ്റെ ഫസ്റ്റ് ഒരു സോങ് ഇടുമല്ലോ, ഒരു ഒരു പഴയ ഒരു സോങ്, അത് ഭയങ്കര ഒരു ഫീൽ ചെയ്യണ സോങ്ങാണ്.
അതെ.
നമുക്ക് എപ്പോൾ ആ സോങ് കേട്ടാലും നമുക്ക് നല്ലൊരു ഒരു എക്സ്പീരിയൻസാണ്. ആ ചെറുപ്പത്തിൽ പോയി കണ്ട ആ സിനിമ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ചേട്ടാ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, ചേട്ടൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ആ ആദ്യമായിട്ട് സിനിമ തിയേറ്ററിൽ പോയി കണ്ട സിനിമ കിഴക്കുവാസൽ.
കേൾക്കുന്നതാണ്. ആരെ പടമാണ്?
കാർത്തി.
കാർത്തികമാണ്. എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഓർമ്മയുണ്ടോ?
ആ ആ ആ ആ അത് നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. ഇഷ്ടപ്പെട്ട നടൻ കാർത്തി തന്നെയാണോ?
അങ്ങനെയല്ല, എല്ലാവരും ഇഷ്ടം തന്നെയാണ്.
അല്ല. ബ്രോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
വിജേഷ്.
വിജേഷ്. ബ്രോ എൻ്റെ ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ, ബ്രോ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട സിനിമ ഏതായിരുന്നു?
ഞാൻ ഫസ്റ്റ് ദിവസം കണ്ട പടം ഖുഷി, വിജയുടെ ഖുഷി.
ഖുഷിയാണ്. വിജയ് ഫാനാണോ?
ഉം.
വിജയ് ഫാനാണോ?
അതെ,
എന്താണ് വിജയിനെ ഇഷ്ടപ്പെട്ട ഏറ്റവും?
വിജയ് നല്ല മനുഷ്യനാണ്, as a good person.
As a good person. അപ്പോൾ ഇപ്പോൾ വിജയ് പൊളിറ്റിക്സിൽ ഇറങ്ങിയിട്ടുണ്ട്, സിനിമ നടത്താണ്.
നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടത്തും.
അപ്പോൾ അതിൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണ്?
തമിഴ്നാട് ഇഷ്ടപ്പെടും,
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടും. അപ്പോൾ വിജയിൻ്റെ പടങ്ങൾ മിസ് ചെയ്യുമോ?
മിസ് ചെയ്യുന്നുണ്ട്,
തീർച്ചയായും മിസ് ചെയ്യും.
തിരിച്ചു വരും.